ഹൈറ്റ് വളരെ കുറവാണ്. ഹൈറ്റ് ഏകദേശം അഞ്ചടി ഉണ്ടാവും, അഞ്ചടി, അതിൽ കൂടുതൽ ഹൈറ്റും ഇല്ല ഇവിടെ. കമ്പിപ്പണിയുടെ വർക്കൊക്കെ ഈ ബ്രിഡ്ജിൻ്റെ വർക്ക് തുടങ്ങി കഴിഞ്ഞ അന്ന് മുതൽ കമ്പിപ്പണി ഇവിടെ ആരംഭിക്കും കേട്ടോ. അത് പിന്നെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും, പണിക്കാർക്ക് പിന്നെ റെസ്റ്റ് ഉണ്ടാവില്ല. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് വടക്കൻ കേരളത്തിൻ്റെ അറ്റമായ കാസർഗോഡ് ജില്ലയിലാട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിലത്തെ വർക്കിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഊരാളുങ്ങളുടെ വർക്കാണ്, അടിപൊളി വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ഊരാളുങ്ങളുടെ വർക്ക് തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള നാൽപ്പത്തഞ്ചോളം കിലോമീറ്റർ, നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാന്ന് തോന്നുന്നു ഊരാളുങ്കലിൻ്റെ വർക്കിൻ്റെ ന്യൂ അപ്ഡേഷൻ ആട്ടോ. അപ്പോൾ ഞാനുള്ളത് ഉപ്പളയിൽ, ഉപ്പളയിലുള്ള വർക്കിൻ്റെ വിശേഷങ്ങളാട്ടോ. ഇവിടെ ഇതാ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എലിവേറ്റഡ് ബ്രിഡ്ജിൻ്റെ വർക്ക് ഇവിടെ എൻ എച്ച് അറുപത്താറ് റോഡ് ഇതിൻ്റെ പാസ്സായി, ഇത് പിന്നീട് പാസ്സായതാട്ടോ. ഇവിടെ കുറച്ചു കാലം ഊരാളുങ്കൽ പടുത്താണ് ഇതിൻ്റെ വർക്ക് തുടങ്ങിയത്. പെട്ടെന്നാട്ടോ വർക്ക് തീർത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗം ഏകദേശം ഗേഡറൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു. ഇനി അങ്ങോട്ട് വെക്കാണ്ട് കേട്ടോ, അങ്ങോട്ട് വെക്കാൻ ഗേഡറുടെ വർക്ക് അതുവരെ ആണോ. എന്തായാലും വർക്കുകൾ തന്നെ അടിപൊളിയായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും സൺഡേ ആണ്, സൺഡാഴ്ചയാണ്, സൺഡാഴ്ച വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഊരാളുങ്ങളുടെ വേറെ ഒന്നും കേട്ടോ, അവരുടെ സൈറ്റിലേക്ക് കയറിയാൽ അവരുടെ സമ്മതം ചോദിക്കണം. അപ്പോൾ അതൊന്ന് ചോദിച്ചാളെ എഞ്ചിനീയറോട്. എന്നാൽ അധികം മലയാളി എഞ്ചിനീയർമാരാട്ടോ അവിടെ ഉണ്ടാകുക. അപ്പോൾ അവരോടൊന്ന് സമ്മതം ചോദിച്ചിട്ട് ബാക്കി വീഡിയോ എടുക്കാം. അപ്പോൾ ഇതാ ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ ഫുള്ള് വർക്ക്. നമ്മളെ ബ്രിഡ്ജിൻ്റെ വർക്ക് എടുക്കുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. രണ്ട് ഭാഗം സർവീസ് റോഡിൻ്റെ വർക്ക് ഫുള്ള് ഫിനിഷ് ചെയ്തതിന് ശേഷം കേട്ടോ അവർ ബ്രിഡ്ജിൻ്റെ വർക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഉപ്പള ടൗൺ നല്ല തിരക്കിലാണ് പോടിക്കൊണ്ടിരിക്കുന്നത്. ബ്ലോക്ക് ഉണ്ടെങ്കിൽ നല്ല ബ്ലോക്കാണ്. അത് ഈ വർക്ക് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ തിരക്കൊക്കെ പോകുള്ളൂ കേട്ടോ. എന്തായാലും ഇതിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞതിന് ശേഷമേ ബ്രിഡ്ജൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയാലേ ഇവിടുത്തെ തിരക്കിനൊക്കെ ഒരു അറുതി ഉണ്ടാവുള്ളൂ. എന്തായാലും ഊരാളുങ്കൽ അതി നല്ല സ്പീഡിൽ തന്നെ വർക്ക് മുന്നോട്ട് പോകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ നിങ്ങളാ ഇവിടെ ഈ പിയറുണ്ടല്ലോ, ഇവിടെ പൈലിംഗ് ഇല്ല. ഇതിന് ഒരു പ്രത്യേകത ഉണ്ടല്ലോ ഈ ബ്രിഡ്ജിന്. ഇവിടെ അടിയിൽ ഫുള്ള് പാറാണ്. ഞാനത് അവിടെ നിന്ന് കാണിച്ചു തരാം. ഇത് ഫുള്ള് പുട്ടിങ് ആട്ടോ. നമ്മളെ ചെറിയ വീടിനൊക്കെ ഇടുമ്പോൾ പുട്ടിങ് എന്ന് പറയും. ഇതിന് ഇനി എന്താ പറയാന്നുള്ളത് കറക്റ്റ് അറിയില്ല. ആ പുള പാറാണ് ഫുള്ള് അടിയിൽ. അതുകൊണ്ട് ഇവിടെ പുട്ടിങ് ആണ് ഇടുന്നത്. പൈലിംഗ് ഇല്ലാത്ത ബ്രിഡ്ജാട്ടത്. വലിയ നല്ല വലിയ ഇതിൽ തന്നെ കേട്ടോ ഇതിൻ്റെ അടിയിലത്തെ പുട്ടിങ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ അടിപൊളി സെറ്റപ്പിലാണ്. ഞാൻ അപ്പുറത്തേക്ക് പോയിട്ട് അതിൻ്റെ ഇതൊക്കെ മൊത്തം ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അടിയിൽ പാറ പാറ ആയതുകൊണ്ട് ഇവർ ഫുള്ള് ഫുള്ള് നിലം ടെസ്റ്റ് ചെയ്തതിന് ശേഷം കേട്ടോ ഇവരതിനനുസരിച്ച് നിൽക്കുക. ഇവിടെ ഈ ഭാഗത്ത് പൈലിങ്ങിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് നിലം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകും. അപ്പോൾ പൈലിങ് ഇനി എത്രത്തോളം വേണം, ഇതൊക്കെ അവർക്ക് ഭൂമി ചെക്കിംഗ് ഉണ്ട്. ഭൂമി ചെക്കിങ്, ആ ചെക്കിങ് കഴിഞ്ഞാൽ അവർക്ക് ഫുള്ള് മനസ്സിലാട്ടോ. പിയറിൻ്റെ മുകളിൽ കമ്പി കയറ്റണ പരിപാടിയാണ്. കമ്പി ഓ ഓരോ ലെങ്ത് കമ്പി കൊണ്ട് എടുത്തേക്കാൻ രണ്ട് ഭാഗത്തുനിന്ന് കയറൊക്കെ വെച്ചിട്ട് വലിച്ചു കയറ്റുന്ന പരിപാടി കേട്ടോ. ആ അതെ അതെ. ഇതിപ്പള റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡാട്ടത്. അപ്പോൾ ഇവിടെ ഈ ഭാഗം ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ ഓട്ടോറിക്ഷക്കാരൊക്കെ സൈഡിൽ തമ്പടിച്ചിട്ടുണ്ട്. അവരുടെ റോഡിൻ്റെ ഒരു ഭാഗം അവരുടെ അല്ലേ അല്ലോ, കമ്പിയൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫുള്ള് കമ്പി പണിക്കാരാട്ടോ. കമ്പിപ്പണി ഇങ്ങനെ ഫുൾ ടൈം കമ്പി വർക്കാണ്. ഇതാ ഇതാ ഞാൻ പറഞ്ഞ ഇതിൻ്റെ പരിപാടി കണ്ടോ, അടി ഫുള്ള് പാറ കേട്ടോ. പാറ ആയതുകൊണ്ട് പാറ ഇനി എത്രത്തോളം ഉണ്ടെന്നുള്ളത് അവർക്കൊക്കെ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ അത്രത്തോളം പാറ ഉള്ളത് കൊണ്ട് ഇവിടെ ഇങ്ങനെ അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ബ്രിഡ്ജിൻ്റെ വർക്ക് പെട്ടെന്ന് തീരുന്നുണ്ട് കേട്ടോ. പൈലിങ് ഉണ്ടാകുമ്പോഴാണ് കുറച്ച് ലേറ്റ്. ഈ ബ്രിഡ്ജ് നമ്മുടെ പുഴക്ക് കുറുകെയുള്ള ബ്രിഡ്ജായാലും ഏത് ഫ്ലൈ ഓവർ ആയാലും പൈലിങ് വന്നു കഴിഞ്ഞാൽ റിസ്ക് തന്നെ കേട്ടോ, ടൈം എടുക്കും. ഇതിപ്പോൾ അവർ ഒരു ഭാഗം മൊത്തം വർക്ക് തീർത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഉപ്പള ഉള്ള ജനങ്ങൾ മൊത്തം ഒരു നിവേദനം കൊടു സമരമായിട്ട് ഇവിടെ നടന്നിട്ടൊന്നുമില്ല, ഒരു നിവേദനമൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ശരിയാക്കി എടുത്താന്നിട്ടോ എനിക്കിവിടെ അന്നേരം അറിയാൻ പറ്റിയത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഗേഡറുകളുടെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഗേഡറിൻ്റെ കമ്പിപ്പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നൈറ്റ് വർക്കിന് വേണ്ടിയിട്ടുള്ള ലൈറ്റ് ഇവിടെ സെറ്റാണ്. ഓ വെൽഡിങ് വെൽഡിങ് പരിപാടി. അങ്ങനെ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ അതിമനോഹരമായൊരു വർക്കാണ് കാസർഗോഡ് ഭാഗത്ത് നടന്നു കൊടുക്കുന്നത്. എൻ എച്ച് അറുപത്താറിൽ ഒരു റീച്ച് അവരുടെ ഭാഗ കൈമലാണ്. നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ. ഊരാളുങ്കലിനെ പറ്റി നമ്മൾ പ്രത്യേകം പറയേണ്ടതില്ല. അവരെടുത്ത വർക്കുകളെല്ലാം ഒന്നിനൊന്നും മെച്ചാട്ടോ.
എന്താണെന്ന് വെച്ചാൽ അതെനിക്ക് ഇവിടെ തന്നെ വന്നാൽ തന്നെ മനസ്സിലാവും. ഏറ്റവും ചുരുങ്ങിയത് നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ ഡിവൈഡറിൻ്റെ മുകളിൽ നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. അതൊരു ഭാഗത്ത് നിന്ന് തലക്കെല്ലാം അങ്ങോട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം വൃത്തി ഉണ്ടെന്നുള്ളത് വർക്ക്. അപ്പോൾ ഉള്ള കൈകാര്യത്തിലാണ് ഇവിടെ വർക്ക് നടക്കുന്നത്. ഏകദേശം ഊരാളുങ്കലിൻ്റെ വർക്ക് ഇതുപോലെ എഴുപത്തഞ്ച് ശതമാനത്തോളം എഴുപത്തഞ്ച് ശതമാനത്തോളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇനി ഇരുപത്തഞ്ച് ശതമാനം. നമ്മൾ ഞാനിപ്പോൾ കാസർഗോഡ് നിന്ന് ഇങ്ങോട്ട് ബസ് മാർഗമാണ് വന്നത്. അതുവരെ നമ്മൾ കാലിക്കറ്റിൽ നിന്ന് ട്രെയിനിൽ കാസർഗോഡിലേക്ക് കയറി വീഡിയോ നമ്മൾ കാസർഗോഡത്തെ ബോക്സ് ബോക്സ് ഗാർഡൻ്റെ വീഡിയോ എടുക്കാനായിട്ടാണ് കാര്യമായിട്ട് വന്നത്. അതിൻ്റെ വീഡിയോ നിങ്ങൾ ഇന്നലെ കണ്ടില്ലേ? കഴിഞ്ഞ വീഡിയോ അതായിരുന്നല്ലോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടാളിട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ, ഇന്ത്യയിലെ രണ്ടാമത്തെ ഒറ്റ പിയറിൻ്റെ മുകളിലുള്ള ആറുവരിപ്പാത ചിന്തിക്കാൻ പറ്റുമോ? അത് നമ്മളെ കാസർഗോഡാട്ടോ. കേരളത്തിലെ ഏത് നാടും നമ്മളതാട്ടോ. അതുകൊണ്ട് നമ്മളെ കാസർഗോഡ്, നമ്മളെ കോഴിക്കോട്, നമ്മളെ വയനാട്, നമ്മളെ മലപ്പുറം, നമ്മളെ തൃശ്ശൂർ ഒക്കെ നമ്മളതാണ്. കേരളം മലയാളികളുടെ. അപ്പം അതുകൊണ്ട് നമ്മളേന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട. കേരളത്തിൽ ഏത് സ്ഥലം നമ്മളെ സ്ഥലം തന്നെ നമ്മൾ പറയുള്ളൂ കേട്ടോ. അപ്പോൾ ഗാഡർ ലിഫ്റ്റ് ചെയ്യുന്ന സാധനം ഉണ്ട് ഇവിടെ. അപ്പോൾ അതുവർ ഓരോ ബ്രിഡ്ജിൻ്റെ അടുത്ത് അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് പരിപാടിയില്ല, ഗാഡർ വർക്കുക, അതിലേക്ക് എടുത്ത് വെക്കുക. മറ്റ് രണ്ട് ക്രെയിൻ വരണം, അങ്ങോട്ട് കൊണ്ടുപോകണം വണ്ടി, ഇങ്ങോട്ട് കൊണ്ടുപോകണം, അതൊക്കെ ബുദ്ധിമുട്ടാട്ടോ. ബ്രിഡ്ജ് അതുവരെ ഉള്ളൂ. പിയറിൻ്റെ വർക്ക് ഇനി അവിടെ മറ്റേ ഉള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് അപ്രോച്ച് റോഡാണോ ആവാനാണ് സാധ്യത. ഇവരെ ഡിവൈഡറിൻ്റെ ഇതുണ്ട് നിങ്ങൾ ഹോൾസ്. ഒരു ഡിവൈഡർ വെച്ചാൽ പിന്നെ ഒന്ന് ഹോൾസ് ഇല്ലാത്ത വെക്കും. പിന്നെ ഇതിപ്പോൾ വെറുതെ വെച്ചതാട്ടോ, റോഡിനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഒന്ന് ഇടവിട്ട് ഇടവിട്ട് ഈ ഹോൾസ് ഉള്ളത് അവർ കോൺക്രീറ്റ് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളം ഇനി റോഡ് അനക്കം പൊങ്ങിയാലും അവർക്കിനി കുത്തിപ്പൊളിക്കേണ്ട ആവശ്യമില്ല. അതിനകത്തൊരു പത്തിഞ്ചോളം ഹൈറ്റിൽ ഹോൾസ് അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ കൂടി ആ വെള്ളം ഡിവൈഡർ റോഡിൻ്റെ മുകളിൽ നിന്ന് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വെച്ചാൽ റെഡിയാക്കും. ബെൻഡുള്ള ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ അത് അവർ കൊടുക്കും കേട്ടോ. ബെൻഡില്ലാത്ത ഭാഗത്ത് പിന്നെ ആവശ്യമില്ല, രണ്ട് ഭാഗത്തേക്കും കൂടി റോഡിൻ്റെ വെള്ളം അങ്ങനെ അങ്ങോട്ട് പോയിക്കോളും. സ്ലോപ്പുണ്ട്. ബെൻഡുള്ള ഭാഗത്താണ് ഇതിൻ്റെ ഒരു റോഡും വന്ന് മറ്റേ റോഡിൻ്റെ മുകളിൽ കൂടി അപ്പുറത്തേക്ക് പോകേണ്ട അവസ്ഥ വരുന്നത്.
ഇതിൻ്റെ ഗേഡർ വലിയൊരു ഹൈറ്റ് കാണുന്നില്ല കേട്ടോ. ഹൈറ്റ് നമ്മുടെ മറ്റുള്ള സ്ഥലങ്ങളിൽ കാണുന്ന പോലെ അതുപോലെ ലെങ്ത്തും കുറവാണ്. അതുകൊണ്ട് ഹൈറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിയറൊക്കെ അടുത്തടുത്താണ്. വലിയൊരു ഏകദേശം അഞ്ചും പത്തും ഒരു പതിനഞ്ച് മീറ്റർ കാണാം. അതിലപ്പുറത്തേക്ക് ഗേഡറിൻ്റെ നീളമില്ല. യെസ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പതിനഞ്ച് പതിനാറ് ഒരു ഊഹാപോഹം പറഞ്ഞാട്ടോ. അതിൻ്റെ മുകളിലൊന്നും ആരും കയറി പിടിക്കണ്ട. ഇപ്പം ടാപ്പൊന്നും എടുത്ത് അളക്കാൻ പറ്റില്ലല്ലോ. ഹൈറ്റ് വളരെ കുറവാണ്. ഹൈറ്റ് ഏകദേശം അഞ്ചടി ഉണ്ടാവും, അഞ്ചടി. അതിൽ കൂടുതൽ ഹൈറ്റും ഇല്ല ഇവിടെ. കമ്പിപ്പണിയുടെ വർക്കൊക്കെ ഈ ബ്രിഡ്ജിൻ്റെ വർക്ക് തുടങ്ങി കഴിഞ്ഞ അന്ന് മുതൽ കമ്പിപ്പണി ഇവിടെ ആരംഭിക്കും കേട്ടോ. അത് പിന്നെ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. പണിക്കാർക്ക് പിന്നെ റെസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മളവിടെ വീടിൻ്റെ വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വീടിൻ്റെ സ്ലാബിന് ഏറുന്ന രണ്ട് ദിവസത്തെ പണി, അത് കഴിഞ്ഞ് അടുത്ത വീട്ടിലേക്ക്. ഇവർക്കതല്ല, ഫുള്ള് കമ്പിപ്പണി തന്നെ. അപ്പം നമ്മൾ ആ എഞ്ചിനീയറോട് സമ്മതം ചോദിച്ചിട്ടാണ് ഇവരുടെ സൈറ്റിൽ കയറി വീഡിയോ എടുത്തത് കേട്ടോ. എന്താ വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് റോഡിൻ്റെ മുകളിൽ എടുക്കാം. രണ്ട് ഭാഗത്തും സർവീസ് റോഡ് തിരക്കാവുന്നത് കൊണ്ട് നമ്മൾ അതിന് മെനക്കെട്ടല്ല, അത് ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ അവരോട് സമ്മതം ചോദിച്ച് കയറി അത്യാവശ്യം ഉപ്പളയിലുള്ള എലിവേറ്റഡ് ബ്രിഡ്ജിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായി പറഞ്ഞു കേട്ടോ. വിശദമായി പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഫൈവ് ഗാഡർ അധികം നീട്ടമില്ലാത്ത ഗാഡർ കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് ഇവിടെ വരുന്നത്. ഇത് ഏകദേശം നീളമുണ്ട്, ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് മീറ്ററോളം ഇത് നീളമുണ്ട്. മറ്റേതൊക്കെ ചെറുതാട്ടോ. ഞാൻ പറഞ്ഞ പതിനഞ്ച് പതിനാറ് മീറ്റർ ഏറി എന്നാൽ. പിയർ അതുപോലെ വലിയൊരു ഇത് കാണുന്നില്ല, പിയറൊക്കെ സെറ്റപ്പാണ്. പിന്നെ നമ്മൾ എൻ എച്ച് ഐൻ്റെ എംബ്ലമൊക്കെ ഒരു പിയർ ക്യാപ്പിൻ്റെ മുകളിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ എവിടെ നമ്മൾക്കത് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇവരതൊക്കെ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ സൈഡ് വാളിൻ്റെ മുകളിലും എല്ലാത്തിൻ്റെ മുകളിൽ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ഉപ്പളയിലുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് അത്യാവശ്യം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.